നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണെന്ന് അറിയാമോ?
എന്താണ് പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല.
എന്തെങ്കിലും ഒന്ന് പറയടേ.
അറിയില്ല.
രാമേട്ടൻ എന്നെ കൈയൊഴിയാണോ?
അറിയാമോ?
ശരി, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
EMS Namboothiri.
EMS Namboodiripad.
പക്ഷേ എനിക്ക് മാറില്ല.
ഇതുവരെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടായില്ല, ഇപ്പഴാ ജീവിതത്തിൽ ഒരു അർത്ഥമൊക്കെ ഉണ്ടായത്.
രായപ്പനാ.
എന്നെ രാജപ്പ എന്ന് വിളിച്ചവനെ സൂത്രത്തിൽ ഇങ്ങോട്ടൊന്ന് വിളി.
പെരുമാറണോ?
പറയാം.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണെന്ന് അറിയാമോ?
പിണറായി വിജയൻ.
നീ എന്തോന്നാ പറഞ്ഞേ?
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
സമനില തെറ്റിന്ന് തോന്നണേ.
അല്ല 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 അല്ല, എനിക്കറിയില്ല.
ആ യശോദ അല്ലെങ്കിൽ ഇത്തിരി അധികപ്രസംഗം അച്ചമ്പി.
നരേന്ദ്രമോദി.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ.
ആ, നരേന്ദ്രമോദി അല്ലേ? നരേന്ദ്രമോദി.
എന്നോട് ഇത് പറയണവനാ.
ഇവിടെ ആരാ പറഞ്ഞത്?
VD Satheesan.
VD Satheesan.
ഞാനോ?
നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് അറിയാമോ?
വി ശിവൻകുട്ടി.
നിങ്ങൾ ഈ ചെയ്ത ഉപകാരത്തിന് ഞാൻ എന്ത് തന്നാലും മതിയാവില്ലെന്ന് എനിക്കറിയാം.
നമ്മുടെ തൃശ്ശൂർ MP ആരെന്നറിയോ?
എല്ലാം പറഞ്ഞതുപോലെ നമ്മൾ ഇറങ്ങണേ. ഇനി വരുന്ന ആപ്പിലാവും.
തൃശ്ശൂർ MP, Thrissur MP.
ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
സുരേഷ് ഗോപിയാണോ?
സുരേഷ് ഗോപിയാണോ?
ആയിരിക്കും.
ആളെനിക്കറിയില്ലേ.
സാറിന് എന്നെ ഓർമ്മയില്ല.
ആ, ഇയാളാ.
ഗോപിയാണോ? ഉറപ്പാണോ?
ആയിരിക്കും. ആ.
ആയിരിക്കും.
ആ.
നിങ്ങൾ തന്നെയാണ് വീണ്ടും കൊളാബറേറ്റ് ചെയ്യുന്നത്.
കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി.
അറിയില്ല, അറിയില്ല.
ഇനി വേറെന്തെങ്കിലും വഴി ചിന്തിക്കാൻ നല്ലത്.
സമ്പൂർണ്ണ ചാറ്റരടാ.